ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നിട്ട് നമ്മളെ കടയിൽ നിന്ന് നമ്മുടെ സാധനം കുറച്ച് വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് വന്നതാണ്. പിന്നെ വണ്ടി ഇപ്പോൾ പാർക്കിങ്ങിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇപ്പുറത്തുള്ള മദ്രസാണ്. മദ്രസിന് ഇവിടെ കാട് വെട്ടിയതാട്ടോ. ഇപ്പോൾ സ്കൂൾ മദ്രസ തുറക്കാനല്ല, അപ്പോൾ എല്ലാം വൃത്തിയാക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ ദാ വെള്ളം കുടിക്കാനുള്ള ടാങ്കുകൾ ഇതാ പല പല മോഡലിൽ നിൽക്കുന്നുണ്ട്. ഇപ്പം മദ്രസ ഏകദേശമൊക്കെ തുറന്നിരിക്കണ്. പക്ഷേ ഇത് തുറന്നിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ അങ്ങനെ കുട്ടികളെ കാണലില്ല. മിക്കവാറും ഈ മാസം കഴിയുന്നോട് അടുത്ത മാസം സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങും. ഇനി നേരെ കടയ്ക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് സാധനം വാങ്ങണം. ഇതാട്ടോ നമ്മളെ ഈ ഷോപ്പ് കട വന്നിട്ടുള്ളത്. മറ്റേ ഫഹദ് ഫാസിലിന്റെ ഒരു ലുക്ക് ഉണ്ട് ചങ്ങായിക്ക്. കണ്ണാടിയിലുള്ള ആള് അല്ല, ഗ്ലാസ് മുള്ള ആൾക്ക്. അർബാനന്റെ സെക്ഷനാണ് ഇവിടെ. അപ്പം ഞാൻ അർബാന ഇവിടെ എടുത്തിട്ട് നേരെ പോവുക. ഞാൻ ആദ്യം എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കണം. ആദ്യമായിട്ട് എടുക്കണത് കേട്ടോ. പിന്നെ ഒരു കെച്ചപ്പിന്റെ ആവശ്യമുണ്ട്. ടൊമാറ്റോ കെച്ചപ്പാണ്. പുതിയ ഇറങ്ങിയ മോഡലാണ്. ഇതിന്റെ എന്താണ് പേര്? ഹലോ. ഇനി അടുത്തത് എന്റെ സമൂന് വേണം. അപ്പം ഞാൻ സമൂന്റെ അങ്ങോട്ട് പോയി നോക്കട്ടെ. ബോസ്. അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ അടുത്തത് ഒരു കോഴിമുട്ടന്റെ ട്രൈ, ഒരു കോഴിമുട്ട വേണം. ഒരു ഫുൾ ട്രൈ ആണ് ആവശ്യം. അപ്പോൾ സെക്ഷൻ ഇതാണ് ഞാൻ സ്ഥിരം എടുക്കൽ, വറാഹേക്ക്. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതാ നമ്മളെ കോളന്റെ സാധനം ഇട്ടത്, പിന്നെ കിൻസ. അപ്പോൾ പലസ്തീന്റെ യുദ്ധമൊക്കെ വന്നതിന് ശേഷം കാരണം ഒരു ആൾക്കാരൊക്കെ സാധാ നമ്മളെ പഴയ കോള ഉണ്ടല്ലോ, കൊക്കോള, അത് മിക്കവാറും ആൾക്കാർ വാങ്ങലില്ല ഇപ്പോൾ. അപ്പോൾ എന്താണ് അവർക്കുള്ളൊരു പലസ്തീൻക്ക് അനുകൂലമായിട്ട് വാങ്ങാനുള്ള പരിപാടിയാണ്. ഇത് സൗദിന്റെ സാധനമാണ്. ഇപ്പോൾ ഇതൊരു നാലെണ്ണം വാങ്ങണം, രണ്ടെണ്ണം എടുത്തു. പിന്നെ അതിൽ തന്നെ ലെമോന്റെ ഉണ്ട് പച്ച, കഴിഞ്ഞോന്നറിയില്ല കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ വാങ്ങണം. നോക്കട്ടെ ഉണ്ടോ ഇല്ല എന്നുള്ളത്. കാണുന്നില്ല, കഴിഞ്ഞോ? അപ്പോൾ സല്ലാദിലാ വന്ന് നോക്കി. അപ്പോൾ സല്ലാദിലും ലെമോണില്ല, ഓറഞ്ച് ഉണ്ട്, പിന്നെ അതേപോലെ റുമാനുണ്ട്. ഇത് പിന്നെ സ്ട്രെസ്, ഇത് മറ്റേതാന്ന് തോന്നുന്നുണ്ട്, എന്താണ് പീച്ചിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ അതിനുള്ളൂ, വേറെ ഇല്ല. ഇതൊക്കെ എന്താ പുതിയ സാധനം? ബ്ലാക്ക് കറണ്ട് ഫ്രൂട്ട്സ് പുതിയതാണ് കേട്ടോ. ഇപ്പം അതിൽ സാധനമില്ല. അപ്പം എന്തായാലും തൽക്കാലം വാങ്ങണ്ട നിൽക്കുക. നല്ല ഇതാട്ടോ, നല്ല ചോക്ലേറ്റ് ക്രഞ്ചി ബ്ലോട്ടിന്റെ ടോഫി കാരമൽ, ഇതൊക്കെ ഇതാട്ടോ മുട്ടായി കേട്ടോ, ഓരോ ടൈപ്പ്. പിന്നെ ഇതൊക്കെ ഇതാണ് ഫ്രഷ് ജ്യൂസുകളാണ്. ഫ്രഷ് ചില വെള്ളം ചേർക്കാത്ത ജ്യൂസ്, നല്ല കട്ടി കുറുന്നായിട്ടുള്ളുണ്ട്. പക്ഷെ ഇതിന്റെ നല്ല വിലയുണ്ടാവും കേട്ടോ. എന്താ ഇപ്പോൾ ഒരു ഫ്രൂട്ട്സ് എന്താണ് മാങ്ങ പൂളോ എന്താണ്, ആ മാങ്ങാപ്പൂള്. പക്ഷേ ഇതിന്റെ വില ഉണ്ടല്ലേ നിങ്ങൾ, 1,650, അതായത് നാട്ടിൽ 400 റുപ്യേന്റെ മേലെ ആയി ചുരുക്കി പറഞ്ഞാൽ. എത്ര സാധനമുള്ളതെന്ന് നോക്കി, 400 ഗ്രാമിന് കഷ്ണം മുറിച്ച മാങ്ങ പീസിന്. നാട്ടിലൊക്കെ നമുക്ക് മത്തി പോലെ കിട്ടുന്ന സാധനമാണ്. ഇവിടെ പിന്നെ മാങ്ങ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതിന് വില കൂടും. പ്രോട്ടീൻ ഡ്രിങ്ക് ഇതുണ്ട് കേട്ടോ ഇവിടെ, പ്രോട്ടീൻ ഡ്രിങ്ക് ഉണ്ട്. ഇതിന്റെ വില എത്ര? ഓ, ഇതിനും നല്ല വില ഉണ്ട് കേട്ടോ, 100-600 റുപ്യന് മേലെ ഉണ്ട്.
ഇതൊക്കെ ഫ്രഷ് ജ്യൂസ് തന്നെ വരുന്നത്. അവക്കാഡോൻ്റെത്, പിന്നെ അതേപോലെ വാനില, ബർച്ചി ഷേക്ക്, ഗുവാക്കോ, ഓറഞ്ച്, ഇതൊക്കെ എല്ലാം ഫ്രഷ് ജ്യൂസാണ്. പിന്നെ ഇതൊക്കെ ജ്യൂസുകൾ തന്നെയാണ്. മറായിൻ്റെ വേഷത്തിലൊക്കെ വെള്ളം ചേർത്ത് കണ്ട് വരുന്നത്. നമുക്ക് കുലുക്കുമ്പോൾ തന്നെ അറിയാം, അതിന് വലിയ പൈസ ഇല്ല. അപ്പോൾ ആ പൈസക്കുള്ള മുതലുണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ സാധനമില്ല, ഞാൻ ഇവിടുന്ന് ബില്ലടിക്കണം. കോളൻ്റെ പുതിയ കമ്പനി ഇറക്കിയിട്ടുണ്ട്. അവിടെ ദാ കോള, RCൻ്റെ കോള, മേഡ് ഇൻ കുവൈത്ത്. ആ, കുവൈത്തും കോള ഇറക്കിയ. അപ്പോൾ അവിടുന്ന് ഞാൻ ബില്ലടിച്ചിട്ട് നേരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പച്ചക്കറിൻ്റെ കടയിൽ കയറുകയാണ്. ഇതാണ് നമ്മളെ പച്ചക്കറിൻ്റെ കട. നമ്മളെ നാട്ടിലെ മാങ്ങ. എന്ത് വിശേഷം? സുഖം. ഒരു ഉരുളങ്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മളെ ചീരൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ കിഴങ്ങുണ്ട്. അതേപോലെ ഇന്നൊരു ഉള്ളിച്ചാക്ക് വേണം. ഒരു ഉള്ളി എടുക്കുക. പിന്നെ ഒരു തക്കാളി. സാധനമൊക്കെ വാങ്ങി ഞാൻ കാറിൽ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. കോഴിമുട്ടുണ്ട്, നമ്മളെ മത്തന്, തക്കാളി, ജിബന് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഉള്ളി, ഉരുളങ്കിഴങ്ങ്. നേരെ വീട്ടിലേക്ക് പോവുക. പിന്നെ അവിടുന്ന് ഇനിയിപ്പോൾ ഒരു സാധനം ഞാൻ മറന്നിട്ടുണ്ട്, ഗ്യാസ് വാങ്ങാണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഗ്യാസിൻ്റെ സിലിണ്ടർ എടുത്തിട്ട് അതും കൂടി വാങ്ങണം. ഞാൻ വരുമ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചേന്, പിന്നെ പെട്ടെന്ന് പോന്നപ്പോൾ അത് മറന്ന്. ഇപ്പം അതിൽ ഈ സാധനം അവിടെ വെച്ചതിന് ശേഷം ചായ കുടിക്കുക, ചായ കുടിച്ചതിന് ശേഷം നേരെ ഗ്യാസിട്ട് വരാം. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഗ്യാസിൻ്റെ കുറ്റി ഇതാ നമ്മൾ അർബാനമ്മ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഏതായാലും രണ്ടെണ്ണം കേട്ടോ. ഇപ്പോൾ ഇത് നേരെ പോയിട്ട് ഗ്യാസിൻ്റെ കടയിൽ പോവുക, അവിടുന്ന് വാങ്ങിക്കൊണ്ടുവരിക. ഇവിടെ ഓൺലൈനായി ബുക്ക് ചെയ്താൽ കിട്ടുന്നുണ്ട്, പക്ഷെ ഇവിടെ അടുത്ത് തന്നെയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ലോങ്ങ് പോകേണ്ട ആവശ്യമില്ല.
അർബാന ഉണ്ടായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമാണ്. ഒക്കെ പൊടി പിടിച്ചിക്കണ് പുറത്ത് നിന്നിട്ട്. ഫുള്ള് പൊടി തന്നെ, ഫുള്ള് പൊടിയാണ്. നല്ല ചളി ഇതിന് അങ്ങോട്ട് ഇങ്ങോട്ടാവുന്നുണ്ട്. ഇതിനായിട്ട് നല്ല ചളിയായിട്ടുണ്ട്. ഇത് പിന്നെ കയറൊക്കെ ഇതാ ഇവിടെ കെട്ടിയിടണം. കെട്ടിയിട്ടില്ലാണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വണ്ടി ടേൺ ചെയ്യുമ്പോഴൊക്കെ ഉരുണ്ട് കളിക്കും. ഉരുണ്ട് കളിച്ചാലുള്ള പ്രശ്നം എന്താണ്, സൈഡിലൊക്കെ വണ്ടി സൈഡൊക്കെ പോയി തട്ടിക്കൊണ്ട് അവിടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് ആവും. അപ്പോൾ അതിനാണ് ഈ കയറ്. കയറ് അവിടെ സ്റ്റോക്കാണ്. നേരെ ഏതായാലും കടയിൽ ഇതും കൂടെ കൊടുത്തിട്ട് ചാടിക്കാൻ വിചാരിച്ച് നിന്ന് ഏതായാലും പോയി ഞങ്ങളൊന്നും കൂടെ വരാം. ഇതാണ് നമ്മളെ ഗ്യാസിന്റെ കട. ഇവിടുന്ന് രണ്ട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. പോയി എടുത്ത് അല്ലേ? നമ്മുടെ കയറിട്ട് കെട്ടിക്കണേ. ഇനിയിപ്പോൾ തന്നെ അയച്ചും കണ്ട് പുതിയ കുറ്റിയാണ്. കമ്പാച്ച്. അപ്പോൾ ഒരു ഗ്യാസിന് വരുന്നത് 750 ഫിൽസാണ്. അപ്പോൾ അതായത് നാട്ടിലെ ഒരു 200 റുപ്യേന്റെ ലെവലിൽ വരുന്നുണ്ടാവും. 200 റുപ്യേന്റെ മേലെ ഉണ്ടാവും. കുറവാണ് നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ. നാട്ടിൽ 1000 റുപ്യേന്റെ മേലല്ല. പിന്നെ ഇവിടെ പെട്രോളിൽ നിന്നാണ് ഗ്യാസ് ഉണ്ടാക്കണത്. അപ്പോൾ അതാണ് അത്ര റേറ്റ് കുറവ് കേട്ടോ.
തൽക്കാലം ചെറിയൊരു കെട്ട് കെട്ടണം, തിരിഞ്ഞു കളിക്കാതിരിക്കാൻ. അത് സെറ്റായില്ലേ? പിന്നെ ഇനിയിപ്പോൾ ടോട്ടൽ എത്ര ബില്ലായിക്കണമെന്ന് കണക്കൂട്ടാ കേട്ടോ. എൻ്റെ അടുത്ത് ഇവിടുത്തെ 20 ദിനാറുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ഇവിടുന്ന് സാധനം വാങ്ങി. അപ്പോൾ ബില്ലുകളൊക്കെ കണക്കൂട്ടി നോക്കട്ടെ. ബാക്കി എത്ര ഉണ്ടെന്ന് അറിയാമല്ലോ. ഇപ്പോൾ 3.25, 3.25, 0.25 പ്ലസ് 4.015 പ്ലസ് പിന്നെ 1.3300 പ്ലസ് പിന്നെ ഗ്യാസിൻ്റെത് രണ്ടെണ്ണത്തിന് 1,500, 1.500. അപ്പോൾ 9 ദിനാറ് 870 ഫിൽസ് വയ്ക്കണം. പിന്നെ ബാക്കി 10 ഉണ്ട്. 19,870ആയി. 19,870-ഉം 19 100 പൈസ കൂട്ടിയാൽ 19,970. പിന്നെ ഒരു 30 ഫിൽസ് ഇവിടെ താഴേക്ക് വീണിട്ടുണ്ട്. അവിടെ ഉണ്ട് സാധനം, അവിടെ ഉണ്ട്. കറക്റ്റായിട്ടോ. 10 കേടിയുണ്ട് റൗണ്ടാക്കി. ഇപ്പം ഞാൻ ഏതായാലും ഇനി വീട്ടിൽ തന്നെ പോവാണ്. എന്നിട്ട് അവിടെ പോയി ചായ കുടിക്കണം. ചായ കുടിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. സമയം ഒരുപാടായി, നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ചായ കുടിക്കണം. ഞാൻ അവിടെ നിന്ന് ഒരു കുബൂസ് വാങ്ങിയിട്ടുണ്ട്, നല്ല നമ്മുടെ നാടൻ കുബൂസ്. ഇതാട്ടോ ഇവിടുത്തെ ഫേവറേറ്റ് ഫുഡ്. പ്രവാസിയായി കഴിഞ്ഞാൽ പിന്നെ കുബൂസ് ഇല്ലാത്ത പരിപാടിയില്ല. അപ്പോൾ അത് കഴിക്കുക. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇതൊരു കോഴിമുട്ട, രണ്ട് കോഴിമുട്ട എടുത്തുകൊണ്ട് പൊരിച്ചിട്ടുണ്ട്. ഇനി ചായ ഉണ്ടാക്കണം. ചായ വെച്ചാൽ നമ്മളെ ഇതാട്ടോ നെസ്കാഫിയാണ്. ഇവിടെ പൊടി, ഇവിടെ പൊടി ഇവിടെ വെച്ചു, പൊടി ഇവിടെ വെച്ചു. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നെസ്കാഫിൻ്റെ 3 in 1 ആട്ടത്. ഇത് ഫുള്ളില്ല, ഇതിൻ്റെ ഹാഫ് ഉള്ളൂ. ഹാഫ് ഇതിനകത്ത് ഒരു പാക്കറ്റ് കൊണ്ട് രണ്ട് ഗ്ലാസ് ഉണ്ടാക്കും. പിന്നെ ഇതിലേക്ക് ലേശം നമ്മളെ പഞ്ചസാര.
ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. പിന്നെ കുറച്ച് പാൽപ്പൊടി കൊടുക്കണം, അപ്പം ടേസ്റ്റ് ഉണ്ടാവും. ഈ വെള്ളം തിളക്കണ്ട കേട്ടോ, തിളക്കട്ടെ. വേണ്ട, 75. ഇതിപ്പോൾ 100 ആയി കഴിഞ്ഞാൽ വെള്ളം തിളക്കൽ തുടങ്ങും. അപ്പോൾ നമുക്ക് നേരെ ഗ്ലാസ് ഒഴിച്ചാൽ ചായ ആയി കിട്ടി. ഇതിൽ തന്നെ ഇതുണ്ട്, എന്താണ്, കാർഡമം, പിന്നെ മറ്റേതുണ്ടല്ലോ, എന്താണ്, ഏലക്കായും, പിന്നെ അതുപോലെ കോഫി ഉണ്ടാക്കുക, അതിന് നമുക്ക് ഗാവ ഉണ്ടാക്കുക. ഇതിൽ ഓട്ടോമാറ്റിക് തന്നെ ഉണ്ട്. പക്ഷേ ഞാൻ ഗാവ ഇതൊന്നും ഇതിൽ ഉണ്ടാക്കലില്ല, ഞാൻ വെള്ളം തിളപ്പിക്കാൻ മാത്രമേ ഉപയോഗിക്കലുള്ളൂ. പിന്നെ നമ്മളെ കുബൂസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ കുബൂസും കോഴിമുട്ടയും ചായയും കൂടെ തിന്നുക. ഇന്നത്തെ രാവിലത്തെ കടിയത് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ടെമ്പറേച്ചർ കൂടിയപ്പോൾ നേരെ ഇവിടെ ലൈനാണ്, എന്ത് ലൈനാണ് അറിയില്ല, ടൈം, ആ ടെമ്പറേച്ചറിൻ്റെ ലൈനാണ് വന്നിട്ടുള്ളത്. നേരെ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. ചായ എത്ര പണിയുള്ള ചായ ഉണ്ടാക്കാൻ. ഏതായാലും ചായ റെഡിയായി. ഇനി ഏതായാലും ഞാനേ ചായ കുടിക്കട്ടെ കേട്ടോ. പിന്നെ ഇപ്പം എന്തായാലും കുടിച്ച് കഴിഞ്ഞ ശേഷം കാണാം. ഓക്കെ.